ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ word family പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഹോംവർക്ക് ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? എല്ലാവരും വായിച്ചു നോക്കിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ഹോംവർക്ക് നിങ്ങൾ ചെയ്ത് ശരിയായോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വാക്കുകൾ. വായിക്കാൻ ശ്രമിച്ചുവോ? ശരിയായോ ഇല്ലയോ നമുക്കിപ്പോൾ നോക്കിയാലോ? ഓക്കെ, ശരി, നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ വാക്ക് ഐറ്റ്, ഫൈറ്റ്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അടികൂടുക, വഴക്കുണ്ടാക്കുകയാണ്. അടുത്തത് ലൈറ്റ്, ലൈറ്റ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രകാശം. അടുത്തത് നൈറ്റ്, നൈറ്റ്. നൈറ്റ് എന്ന് പറഞ്ഞാലോ രാത്രി. അടുത്തത് റൈറ്റ്, റൈറ്റ്. റൈറ്റ് എന്ന് പറഞ്ഞാൽ ശരി. അടുത്തത് സൈറ്റ്, സൈറ്റ്. സൈറ്റ് എന്ന് പറഞ്ഞാൽ കാഴ്ച. അടുത്തതോ ടൈറ്റ്, ടൈറ്റ്. ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഇറുകിയ. അപ്പോൾ ഏറ്റവും അവസാനത്തത് ഐറ്റ്, മൈറ്റ്. ഐറ്റ്, മൈറ്റ്. അപ്പോൾ ഇതെല്ലാം ശരിയായി വായിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും സാരമില്ല, ഇപ്പോൾ കറക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വേർഡ് ഫാമിലിയിലെ അടുത്ത ആളെ തൊട്ടടുത്ത ക്ലാസ്സിൽ നമുക്ക് പരിചയപ്പെടാം. Okay, bye.